സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോഴെല്ലാം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം ലോകമെമ്പാടുമുള്ള മാധ്യമ ശ്രദ്ധ നേടാറുണ്ട്. ഈ വർഷം വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊരീന മച്ചാഡോയ്ക്ക് പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ വൈറ്റ് ഹൗസിൽ വെച്ച് മാധ്യമങ്ങളോട് ട്രംപ് നടത്തിയ പ്രതികരണം അദ്ദേഹത്തിന്റെ നോബൽ അഭിനിവേശം വീണ്ടും വ്യക്തമാക്കുകയാണ്. തനിക്ക് പുരസ്കാരം ലഭിക്കാത്തതിൽ പ്രതികരിച്ച ട്രംപ് പുരസ്കാര ജേതാവ് തന്നെ വിളിച്ച് സംസാരിച്ചതായി അവകാശപ്പെടുകയും ചെയ്തു. സമ്മാനത്തിന് ശരിക്കും അർഹിച്ചിരുന്ന വ്യക്തി താങ്കളാണെന്നും കൊരീന പറഞ്ഞതായും തന്നോടുള്ള ബഹുമാനാർത്ഥം മാത്രമാണ് അവർ പുരസ്കാരം സ്വീകരിച്ചതെന്നും ട്രംപ് വ്യക്തമാക്കി. തനിക്ക് നോബൽ തരൂ എന്ന് താൻ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും താൻ അതിന് അർഹനാണെന്നുള്ള പരോക്ഷമായിട്ടുള്ളൊരു സൂചന നൽകാൻ ട്രംപ് മടിച്ചിട്ടുമില്ല. ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും Venezuela യ്ക്ക് താൻ നിരവധി സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ട്രംപ് ഊന്നി പറയുകയും ചെയ്തു. ട്രംപിന്റെ ഈ പ്രസ്താവന നോബൽ പുരസ്കാരങ്ങൾ വ്യക്തിപരമായിട്ടുള്ള അംഗീകാരപരമായി കാണുന്ന അദ്ദേഹത്തിന്റെ മനോഭാവത്തെയും തന്റെ വിദേശ നയത്തിന്റെ വിജയമായി ഇതിനെ ചിത്രീകരിക്കാനുള്ള ഒരു താല്പര്യത്തെയും വെളിപ്പെടുത്തുകയാണ്. സമാധാന നോബൽ ലഭിച്ച വ്യക്തി തന്നെ വിളിച്ച് സംസാരിച്ചു എന്ന ട്രംപ്.